ആരാണിത്? അതിന്
മൈലാഞ്ചി ഇട്ടിക്കണ്.
നോക്കട്ടെ മൈലാഞ്ചി. എവിടെ മൈലാഞ്ചി? ഇതാരട്ടെന്ന്
내가 കയ്യിൽ ചോറ് ഉണ്ടല്ലോ.
ഇവിടേക്ക്. ആരട്ട ആരട്ടെന്ന് മൈലാഞ്ചി?
അമ്മയ്ക്ക് വീട്ടിൽ അതിന്
അല്ല, അതിനോ ഫ്രിഡ്ജിൽ എന്താ വെക്കുക? അങ്ങോട്ട് നോക്ക്. ഫ്രിഡ്ജിൽ ഇങ്ങോട്ടൊക്കെ ക്യാമറ ഒക്കെ നോക്ക്. ഫ്രിഡ്ജിൽ എന്താ വെക്കുക? പറയ്, ഫ്രിഡ്ജിൽ എന്താ വെക്കുക? പറയ് പറയ്, എന്താ വെക്കുക? അതെങ്ങനെ ബോൾ തട്ടി അതിന് വീണ്? ഏ, അങ്ങനെ വീണ്. കെൻസി ഇങ്ങനെ മെസ്സേജ് അയക്കുന്നു. കെൻസിൻ്റെ അക്കൗണ്ട് മാമി ഇങ്ങോട്ടൊക്കെ കെൻസിൻ്റെ അക്കൗണ്ട് ഇതില്. കെൻസി, കെൻസിയേ, അതിൻ്റെ മെസ്സേജൊക്കെ എനിക്ക് കാണുന്നുണ്ട്. ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്നു.
അതന്നെ.
എന്താ ഫ്രിഡ്ജിൽ വെക്കുക നമ്മള്?
പച്ചക്ക്.
പച്ചക്കേ, പച്ചക്കേ. ഫ്രൂട്ട്സ് എവിടെ വെക്കുക?
ഫിഡിൽ.
ഫ്രിഡ്ജിൽ. അപ്പോൾ ഐസ്ക്രീമോ?
ഫിഡിൽ.
അപ്പോൾ നമ്മൾ എഗ്ഗൊക്കെ എവിടെ വെക്കുക?
അത് വെക്ക.
എഗ്ഗ് എവിടെ വെക്കുക? പാത്രങ്ങൾ എവിടെ വെക്കുക?
അവിടെ വീട്ടിൽ.
ഫ്രിഡ്ജിലെ പാത്രങ്ങൾ വെക്കുക.
ആ.
അപ്പം ഉമ്മാനെ എവിടെ വെക്കുക?
അമ്മച്ചി പോയി.
ഉമ്മച്ചിനെ എവിടെ വെക്കണ്ടി?
അച്ഛനെ അച്ഛ പോയി.
ഏ,
അച്ഛൻ പോയി.
എൻ്റെ ഉമ്മച്ചിൻ്റെ കാട്ടിന്
അച്ഛൻ അത് പോയി. ആ വീട്ടിൽ, എൻ്റെ വീട്ടിലുണ്ട്.
ഏ വീട്ടില്?
എൻ്റെ വീട്ടിൽ.
അതേതാണ് ആ വീട്?
അപ്പത്തില്.
എങ്ങോട്ട് മേലൊക്കെ പോവാ?
ആ.
അതെങ്ങനെ പോവാ?
അപ്പത്തില്.
അതെങ്ങനെ ഇവളുടെ വീട്ടിക്ക് പോവാ? അഫ്രേ, ഇവളെ വീട്ടിക്ക് ഇങ്ങനെ പോവാൻ പറ്റുമോ? അഫ്രേ, എവിടെയാണ് എൻ്റെ വീട്?
അയ്യോ, അയ്യോണ്ട് വീട്ട് അപ്പത്തില്.
അപ്പത്തിലത്ര, അപ്പത്തില്. ഓളെ വീട്ടിലത്ര ഓളെ ഉമ്മച്ചി. ഉമ്മച്ചി എന്താ കാട്ടുന്നത്? ചായ കുടിച്ചിക്കണോ?
ചായ കുടിച്ചു. വെള്ളമൊക്കെ.
അതിനെങ്ങട്ടാ പോണ്?
Bye.
ഓൾക്ക് ഇംഗ്ലീഷ് അറിയോ? അതിനൊക്കെ ഇംഗ്ലീഷ് അറിയോ?
Bye.
ചോദിച്ചോക്കാ.
Bye.
അതിനൊക്കെ ഇംഗ്ലീഷ് അറിയോ? ഇങ്ങോട്ടൊക്കെ അതിനോ ഇങ്ങോട്ടൊക്കെ എനിക്ക് ഇംഗ്ലീഷ് അറിയോ? Where you are going? Where you are going?
അത്
Look, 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 look at the camera, look at the camera.
അത് അത്
ഇങ്ങോട്ട് നോക്ക്. ഏത് കാർട്ടൂൺ അതിനൊക്കെ ഇഷ്ടം?
അത്
ആരാ? നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. അതിനെ അങ്ങോട്ടൊക്കെ കണ്ടേ. ഞാനും എന്നെ വീഡിയോ എടുക്കാണ് കേട്ടോ. ഇത് മാമിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇത് മാമിൻ്റെ കുട്ടിയാണ് കേട്ടോ.
അതിനില്ല.
ഇനി മാമിക്കൊരു ഉമ്മ ഇനി പറ്റും, ഇനി പറ്റും. Thank you, thank you. പിന്നെ clear ഇല്ല അല്ലേ?
A B C A B C.
ആ.
ഐനുൽ ഹൂത വരുന്നുണ്ട്, ഐനുൽ ഹൂത വരുന്നുണ്ട്. അതാ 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 അതാ.
ആ വയല് അത് ചിക്കോ അത് വഴി ചിക്കോ.
മയിലെന്താ? മയിലെന്തേന്? ചിക്കനോ?
ആ ദിന്ന് ദിന്ന് ചിക്കോ.
നോക്കട്ടെ. ആ ഇതിലാണ്, ഇതിലൊക്കെ ഇതിൽ അതിനോടെ കാണണൊക്കെ ഇവിടെ ഇങ്ങനെ നോക്കിക്കോട്ടോ, അപ്പൊ കാണും. ഇനി ഇതിന്മേ കയറിക്ക, അപ്പൊ കാണാം. ഇനി ഇതിലിങ്ങനെ നോക്കിയാലേ ഈ ക്യാമറ കണ്ടോ? ഇനി മാമിക്കും മാറ്റും. ഇവര് ഇനി ഇവര് ഇവര് ഇനി ഇവർക്ക് ചിക്കൻ കാണിച്ചു കൊടുത്താ, ചിക്കൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്താ. അതിൻ്റെ അടുത്തില്ലേ ചിക്കൻ്റെ ഫോട്ടോ? അത് കാണിച്ചു കൊടുത്താ. അതവിടെ, ഇതാ എൻ്റെ കാലിൻ്റെ അവിടെ ആ വിത്ത് കാണിച്ചു കൊടുത്താ, ആ ചിക്കൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്താ.
അതെ.
ഇതാ ഇതടി ഇതടി അതിനോട് ചിക്കൻ്റെ ഫോട്ടോ ഇതാ ഇതാ. അതിനോട് ചിക്കൻ വാങ്ങാൻ പോവാണ് അല്ലേ? ഏത് ചിക്കനാ വേണ്ടി? ഇതിലേത്?
ഏത്
അതിനുണ്ട് ഈ ചിക്കൻ കൊടുത്താ കേട്ടാ. അതിനു ഈ ചിക്കനാണ് കേട്ടോ വേണ്ടത് അല്ലേ? അത് പറഞ്ഞു കൊടുക്കുക.
ആ
അതാ ക്യാമറയിൽ കാണണ്ട അതിനെ. ഏത് ചിക്കനാ വേണ്ടി ഇപ്പച്ചിനോട് പറഞ്ഞു കൊടുത്താളാ.
ആ
ഉപ്പച്ചിയെ ചിക്കൻ അതിൽ വിളിച്ചൊക്കെ കേൾക്കാം, അതിൽ വിളിച്ച കേൾക്കാം.
പക്ഷേ
ചിക്കൻ വേണാവും പറഞ്ഞാലാ.
ചിക്ക് വേണോ?
ഏത് ചിക്കനാ?
വേറെ
ചിക്കൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്.
ഏത്
ഇതിന് പേരുണ്ടല്ലോ.
ഇതാണ്.
ബർഗർ വേണോ? ഉപ്പച്ചി നിക്കണ്, ഉപ്പച്ചി അതിനൊരു ഉപ്പച്ചി നിക്കണ്. ഓടിക്കോ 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 ഓടിക്കോ. കെൻസി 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 മാ.
ആടെ
ഏ ആയ അങ്ങോട്ട് പറയാൻ പറ്റും.
ഏ പ്രാക്ടീസ്.
ഞങ്ങൾക്കുണ്ട്, ഇനി ഞങ്ങൾക്കാണ് ഡാൻസ് കോൺവെക്കേഷൻ്റെ. ഷാക്കിന്റെ കൂട്ടിനെ ചേർത്തണം, ഇവൾക്ക് ആയിട്ടില്ലല്ലേ?
എത്രയാണ്?
മൂന്നര.
ആ,
നിങ്ങൾക്ക് എത്രയാണ് അപ്പൊ?
രണ്ടര ആയിട്ടുള്ളൂ, രണ്ടര മൂന്നാവണം.
ജൂണൊക്കെ മൂന്ന്.
ജൂലൈക്ക് മൂന്നാവും.
Three, four, five, six, seven, eight,
അടുത്ത കൊല്ലം അതിന് ചേർന്നു. അല്ലല്ല പറഞ്ഞ വേണോ?
See you.
Bye. See you.
I five എനിക്ക് എത്ര?
ഇങ്ങോട്ട് നോക്ക്.
പഴയ.
ഏ ഒരു ആയി പറയടോ. ഹന്നൂന ഹന്നൂന ടയേർഡായിക്കണല്ലേ സ്കൂളിൽ വന്നിട്ട്? ഏ ആ.
മാങ്ങ മാങ്ങ മാങ്ങ.
അപ്പുത്താ ഗേറ്റ് തുറക്കോ? ഗേറ്റ് തുറന്നു. അതിലിരിക്കൂട്. ഉം. നല്ല കട്ടിയുള്ള പായസം, നല്ല കട്ടിയുണ്ട്, അതുകൊണ്ട് അത്ര വില.
ഓ, ഇത് വൈഡായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ, വൈഡായിട്ട്.
ഉം.
അല്ല, ഇനി ഇന്നെ വാങ്ങണ എടുത്തോ. ഈ ടേബിൾ വരുമ്പോ നല്ല രസമാണ്.
ഉം.
വൈഡായിട്ട് ഈ ടേബിൾ ഇങ്ങനെ വരുമ്പോ ടേബിൾ കാണണ്ട.
ഉം. ടേബിൾമൊക്കെ എല്ലാരും നോക്ക്. ഇത്ര വലിയ.
അപ്പൊ ഗേസ്, ഇപ്പൊ നമ്മളുള്ളത് ജ്യൂസ് കുടിക്കാൻ വന്നതാണ്. നമ്മളെ ടെൻഡർ മാംഗോ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാനും കെൻസി ആട്ടുള്ളത്. അപ്പോ വെയിറ്റിങ്ങിലാണ് നമ്മൾ. നമ്മുടെ ടെൻഡർ മാംഗോ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പൊ ഗേസ്,
ഉം.
ഇനി അവിടെ കൊടുക്കട്ടെ, അവിടെ പോയി എടുത്തോക്കാം. നല്ല രസം.
അങ്ങോട്ട് പോണോ?
നമ്മളുള്ളത് ഞാറമ്മയുടെ തൊട്ടടുത്താണ് കേട്ടോ. അവിടെ നല്ല അടിപൊളിയാട്ടോ. നമുക്ക് എല്ലാവർക്കും ഇരിക്കാനും നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അടിപൊളി പ്ലേസാണ്. അപ്പൊ എല്ലാവരും ജസ്റ്റ് ഒന്ന് വന്നു നോക്കാം. വന്നവരുണ്ട് എല്ലാവരും, വളാഞ്ചേരിയിലൊക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും. നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ എന്താ പറയാ, നമ്മൾ പുറത്ത് ഇരിക്കുമ്പോൾ അടിപൊളിയാണ്.